അസമിൽ നിന്ന് കേരളത്തിലെത്തി ഇന്ന് സെലിബ്രിറ്റി മേക്കപ്പിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ് Janmoni ദാസ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ട്രാൻസ്ജെൻഡർ കൂടിയായ ജാൻമണി ക്വീർ കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിന് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ Bigg Boss എന്ന റിയാലിറ്റി ഷോയിലൂടെ ജാൻമണി പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. നിരവധി സെലിബ്രിറ്റീസിന് മേക്കപ്പ് താരം ചെയ്ത് നൽകിയിട്ടുമുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ജാൻമണി സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ജാൻമണി തന്റെ ഇൻസ്റ്റായിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണ സംഭവത്തിന് ശേഷമാണ് ജാൻമണി ഇത്തരമൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എയർ ഇന്ത്യ വിമാനത്തിൽ കയറിയ തന്റെ ഒരു ദുരനുഭവമാണ് ജാൻമണി പങ്കുവച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ ഫ്ലൈറ്റിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇതാണെന്ന് പറഞ്ഞാണ് താരം ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വാഷ്റൂം പോലും വൃത്തിയാക്കാതെയാണ് എയർ ഇന്ത്യ വിമാനം അടുത്ത ടേക്ക് ഓഫിനായി ആളുകളെ കയറ്റുന്നത് എന്നാണ് ജാൻമണി പറയുന്നത്. അതുപോലെ തന്നെ എയർ ഇന്ത്യയുടെ ക്രൂവിന്റെ പെരുമാറ്റവും വളരെ മോശമാണെന്നും അവരുടെ ആറ്റിറ്റ്യൂഡും മെയിന്റനൻസും വളരെ മോശമാണെന്നും ജാൻമണി വീഡിയോയിൽ പറയുന്നു. ക്ലീൻ ചെയ്യുന്ന കാര്യം ചോദിക്കുമ്പോൾ അവർ പറയും എഞ്ചിനീയറോട് ചോദിക്കാൻ. ഞങ്ങൾ നല്ല കാശ് കൊടുത്താണ് ഈ ഫ്ലൈറ്റിൽ കയറുന്നത്. ഇതൊരു ഫ്ലൈറ്റ് തന്നെയല്ലേ, അല്ലാതെ ട്രെയിനൊന്നുമല്ലല്ലോ എന്നും ജാൻമണി അതിലെ ഒരു ക്യാബിൻ ക്രൂവിനോട് ചോദിക്കുന്നുണ്ട്. എയർ ഇന്ത്യയിലെ ഇപ്പോൾ നടന്ന അപകടത്തിന് ശേഷമാണ് ജാൻമണി ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഈ അപകടം നടന്നിട്ടും എയർ ഇന്ത്യയിലെ സെക്യൂരിറ്റി കാര്യങ്ങൾ പോലും ഇത്രയും അലക്ഷ്യമായാണ് നോക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇത്. മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. മേക്കപ്പ് കലയാണ് തന്റെ കരിയർ എന്ന് ജാൻമണിക്ക് വ്യക്തമായതോടെ ഗുവാഹത്തി വിട്ടു. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിലൊരാളാണ് ജാൻമണി. മലയാളം സിനിമ വിനോദ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ജാൻമണിക്ക് സാധിച്ചിട്ടുണ്ട്. Mohanlal, മഞ്ജു വാര്യർ, രഞ്ജിനി ഹരിദാസ്, നസ്രിയ നസീം തുടങ്ങിയ സെലിബ്രിറ്റികൾക്കും ജാൻമണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കളിമണ്ണ്, എന്നും എപ്പോഴും തുടങ്ങിയ സിനിമകളിലും ജാൻമണി പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല, വിവാഹ മേക്കപ്പുകളും ഫാഷൻ ഷൂട്ടുകൾക്കും പരസ്യങ്ങൾക്കുമെല്ലാം ജാൻമണി മേക്കപ്പുകൾ ചെയ്തു നൽകുന്നുണ്ട്. ക്വീർ കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ പ്രതിനിധാനത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷക എന്ന നിലയിൽ പൊതുസമൂഹത്തിന് ക്വീർ മനുഷ്യരോടുള്ള സമീപനത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും ജാൻമണിക്ക് സാധിച്ചിട്ടുണ്ട്. Dvaya Transgender Cultural and Charitable Organisation വഴി നടത്തുന്ന പ്രവർത്തനങ്ങൾ കമ്മ്യൂണിറ്റിയിലുള്ള ഒത്തിരി പേർക്ക് ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.